സിനിമാ സംഘടനയായ അമ്മ എപ്പോൾ വേണമെങ്കിലും പിളരാമെന്ന അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. സിദ്ദിഖിന്റെ രാജിയോടെ മാത്രം അമ്മയിലെ പ്രതിസന്ധികൾ തീരില്ല. ഗുരുതര കുറ്റം ചെയ്ത സിദ്ദിഖിനെ സംഘടനയിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യം അമ്മയ്ക്കുള്ളിൽ ശക്തമാവുകയാണ്. ഇരകളെ പിന്തുണയ്ക്കണമെന്ന ആവശ്യവുമായി നിലവിലുള്ള ഭാരവാഹികൾക്കെതിരെ വൈസ് പ്രസിഡന്റ് ജഗദീഷിന്റെ നേതൃത്വത്തിൽ വലിയ നീക്കം തന്നെ അമ്മയിൽ നടക്കുന്നുണ്ട്. ഇതോടെ അമ്മ സംഘടന പിളരാനുള്ള സാധ്യതയും ഏറിയിരിക്കുകയാണ്. സിനിമാ മേഖലയിലെ നടീനടന്മാരുടെ ക്ഷേമത്തിനായി രൂപീകരിച്ച അമ്മ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്നും അകലുകയാണെന്നും അധികാരശക്തികളാണ് സംഘടനയെ നിയന്ത്രിക്കുന്നതെന്നും തെളിവുകൾ സഹിതം ബോധ്യമായതോടെയാണ് അമ്മയിൽ പൊട്ടിത്തെറികൾ രൂക്ഷമായിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടായപ്പോൾ തികച്ചും പക്ഷപാതപരവും പുരുഷാധിപത്യ മനോഭാവത്തോടെയുമാണ് അമ്മ ഭാരവാഹികൾ ഇടപെട്ടതെന്ന ആരോപണവും ശക്തമായി ഉയർന്നിരുന്നു. ഇതേ വിഷയത്തിൽ നടൻ ദിലീപ് അറസ്റ്റിലായപ്പോൾ നടിയെ ഒറ്റപ്പെടുത്താനും ദിലീപിനെ വിശുദ്ധനായി ചിത്രീകരിക്കാനുമുള്ള നീക്കങ്ങളാണ് ചില അമ്മ ഭാരവാഹികൾ നടത്തിയത്. നടിക്ക് അനുകൂലമായി ഉയർന്ന ഒറ്റപ്പെട്ട സ്വരങ്ങളെ സമ്മർദ്ദതന്ത്രങ്ങളാൽ അമ്മ നേതൃത്വം അടിച്ചൊതുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വലിയ ചർച്ചയായി മാറിയതോടെ വേട്ടക്കാർക്കെതിരെ പ്രതികരിക്കാനുള്ള ധൈര്യം കൂടി ഇരകൾക്ക് ലഭിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ആരോപണങ്ങൾ ശക്തമായി ഉയർന്നതും പലരും സംശയത്തിന്റെ നിഴലിലായതും. അതുവഴി ജനറൽ സെക്രട്ടറി സിദ്ദിഖിനും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനും തൽസ്ഥാനങ്ങൾ ഉപേക്ഷിക്കേണ്ടതായി വന്നു. അമ്മ ഭാരവാഹികൾക്കെതിരെ കടുത്ത ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ പീഡനത്തിനിരയായ നടിയെയും ഡബ്ല്യു സി സി അംഗങ്ങളെയും അധിക്ഷേപിക്കാനുള്ള നീക്കങ്ങളും അമ്മ ഭാരവാഹികളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ചലച്ചിത്ര മേഖലയിൽ നിന്നും തങ്ങൾക്കൊന്നും ഒരു വിധത്തിലുമുള്ള പീഡന ശ്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ലെന്ന് ചില നടിമാരെ കൊണ്ട് പറയിപ്പിക്കാൻ നീക്കങ്ങളും നടന്നു. നടിമാരായ ജോമോളും മേനകയുമെല്ലാം ആ വിധത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. സിനിമാ മേഖലയിലാകെ വിശുദ്ധന്മാരാണെന്ന മട്ടിൽ അതിജീവിതമാരെ ആക്ഷേപിക്കുന്ന വിധത്തിലുള്ള ഇത്തരം പ്രതികരണങ്ങൾക്കെതിരെ മറ്റു ചിലർ കൂടി രംഗത്തെത്തി. പാർവതി തിരുവോത്ത്, ദീദി ദാമോദരൻ, അൻസിബ, ഉഷാ ഹസീന തുടങ്ങിയവർ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയത് ഈ സന്ദർഭത്തിലായിരുന്നു. അമ്മ സംഘടനയെ നിയന്ത്രിക്കുന്നത് പവർ ഗ്രൂപ്പാണെന്ന് വ്യക്തമായതോടെയാണ് അമ്മയിൽ വിഭജന നീക്കം ശക്തമായത്. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെ മാധ്യമ ക്യാമറകൾക്ക് മുന്നിൽ ന്യായീകരണ ഭാഷണം നടത്തി അധികം വൈകും മുമ്പേ രാജിവെച്ച് ഒഴിയേണ്ടതായി വന്നു. അമ്മയിലെ അസംതൃപ്തരുടെ പിന്തുണ ഒപ്പമുണ്ടായതിനാലാണ് വൈസ് പ്രസിഡന്റ് jagatheesh ക്രിമിനൽ മനസ്സുള്ളവരെ ശിക്ഷിക്കണമെന്ന് തുറന്നടിച്ചത്. തന്റെ ചെറുപ്രായത്തിലാണ് siddique തന്നെ ലൈംഗികമായി കടന്നാക്രമിച്ചതെന്നാണ് നടി ആരോപണം ഉന്നയിച്ചിരുന്നത്. ഈ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പോക്സോ കേസടക്കം സിദ്ദിഖിനെതിരെ ഉയരാനുള്ള സാധ്യതയും ഏറെയാണ്. അങ്ങനെ വന്നാൽ അത് സിനിമാ മേഖലയ്ക്കാകെ ആക്ഷേപമായി മാറുമെന്നും ഒരു വിധത്തിലും സിദ്ദിഖിനെ സംരക്ഷിക്കുന്ന നീക്കം അമ്മയിൽ നിന്നും ഉണ്ടാകരുതെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. അമ്മയിൽ പിളർപ്പുണ്ടാകാനുള്ള സാധ്യത ഏറിയതിനാൽ ഒത്തുതീർപ്പിനുള്ള നീക്കങ്ങളും ശക്തമായി ആരംഭിച്ചിട്ടുണ്ട്. ഇരുവിഭാഗങ്ങൾക്കും സ്വീകാര്യനായ ബാബുരാജിനെ ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്നത് അതുകൊണ്ടാണ്. മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തിക്കാതെ രമ്യമായി പരിഹരിക്കാനുള്ള നീക്കങ്ങളാണ് അമ്മയിൽ ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകും.
അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിയെട്ടിന് ചേരുന്ന ഓൺലൈൻ എക്സിക്യൂട്ടീവ് യോഗം അതീവ നിർണായകമാണ്. അമ്മയിലെ സംഭവ വികാസങ്ങളെ അത്യധികം പ്രാധാന്യത്തോടെ ഏവരും ഉറ്റുനോക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.